ബാറ്റിൽ തുടങ്ങാം. പോരട്ടെ. അയ്യോ, ഇതെന്ത്? ആ, എപ്പോഴാണോ? കേൾക്കുന്നുണ്ടോ? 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 സുന്ദരി.
എടാ അത് ഏതിലാണ് ഇരുന്നത്?
ഏത്?
മറ്റേ കാണുന്നില്ല.
ആരാ?
ആ മറ്റേ സാധനം.
Changing mag.
ആ ചേഞ്ച് ക്ലാസ് കൊടു, ചേഞ്ച് ക്ലാസ് കൊടു, ചേഞ്ച് ക്ലാസ് കൊടുത്തിട്ട്.
ആ കിട്ടി കിട്ടി കിട്ടി. ട്രാക്കിലാണ് ട്രാക്കിലാണ്. ഓക്കെ ഓക്കെ. മറ്റേതിലാണ്ടോ ട്രാക്കറിൻ്റെ അകത്താണ് ആ സാധനം ഇരിക്കുന്നത്.
ട്രാക്കിൻ്റെ അകത്താണോ?
ഉം.
അല്ല അല്ല അല്ല, ആ തന്നെ തന്നെ.
ഡിഫൻസ് തന്നെ തന്നെ ട്രാക്കറിലാണ്.
ഞാൻ ഡിഫൻസ് എടുത്ത് വേറെ അപ്പം എന്താ എടുക്കാണ്ട് ഒരു പെട്ടി എടുക്കണേ മറ്റേ സപ്പോർട്ടില്ല. എന്താ സംഭവം അറിയോ? Quick strike, jet boost, teleporter, plunge. ഓ, ഒരുത്തൻ വന്ന് വന്നിട്ട് അന്യായമായി ഇതൊക്കെ ചെയ്യണം.
Changing mag. Cover me.
തോണിച്ചീവ മൂഞ്ചി കിടക്കണം. മൂന്നുപേരേ ഉള്ളൂ. നമുക്ക് എവിടെ ചാടാം? ഇവിടെ ചാട്, ആളുള്ള സ്ഥലത്ത് തന്നെ ചാട്, പുറകേണ്ട.
പുതിയ ആപ്പാണല്ലോ.
ഹൈഡ്രോ ഡാം എടുത്തണ്ട്, ഹൈഡ്രോ ഡാം ഇവിടെ ചാടിയാണ് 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 ചാടി ചാട്. ഹൈഡ്രോ ഡാം തിരിച്ച് തിരിച്ച് തിരിച്ച്. അവിടെ എന്താ സംഭവം? നമ്മളിതുവരെ അത് പോയിട്ടില്ല. ഇത് പുതിയ മാപ്പാണോ?
ഇത് പുതിയ ആപ്പ്.
ഡാമിൽ ഇതുവരെ ഇറങ്ങിയിട്ടില്ല.
ഇത് ഒരു വിവരമില്ല, പറയില്ല.
ഉണ്ടുണ്ട്, ഇവിടേക്ക് എവിടെയെങ്കിലും കിടപ്പുണ്ടോ? എന്തെങ്കിലും കിടപ്പുണ്ടായിരിക്കും. ഊമ്പി ഊമ്പി ഊമ്പിയല്ലോ, ഒരു സാധനവും ഇല്ലല്ലോ. ആ, അതിൻ്റെ താഴെ ഉണ്ടേ, താഴെ ഉണ്ടേ. പൊൻ്റെ പൊന്നെ, ഇഷ്ടം പോലെ സാധനമുണ്ട്. ആരാണ് പറഞ്ഞില്ല?
ഇവിടെ അങ്ങനത്തെ സാധനങ്ങളേ ഉള്ളൂ. കുറേ സാമഗ്രികളുണ്ട് കേട്ടോ. അപ്പോൾ ഇതെടുത്ത് കളയണം. ഇത് ഏതാണ്? ASM. ASM വേണ്ട, ബുള്ളറ്റ് മാത്രം. അയ്യോ അങ്ങോട്ട് പോയി പോകുമ്പോൾ കിടക്കണം. കോനിച്ചീവ. ഇതെവിടെ നിന്ന് കയറി മേരിൻ്റെ വായിൽ? ആ ഇതെടുത്ത് വയ്ക്കാം. ലൈറ്റ് ആമോ. ഇവിടെ ഒരു ഹെവി ആർമറും ഒരു ലൈറ്റ് ആർമറും എടുത്ത്, പക്ഷേ ലൈറ്റ് കണ്ണെടുത്തു കേട്ടോ.
അത്
ചെയ്യണല്ലേ?
പിന്നെ രണ്ട് ഹെവി വെച്ചോണ്ട് നടക്കണം.
ഞാൻ അങ്ങനെ ചെയ്യും, മാറ്റി മാറ്റി ചെയ്യും. നിങ്ങളെ വോയിസ് നല്ല കുറവുണ്ടേ, മൈക്കെടുത്ത് അണ്ണായി കയറ്റ്.
ഞാൻ മൈക്ക് ഉപയോഗിക്കുന്നില്ല.
അതാണ് പ്രശ്നം, മൈക്ക് ഉപയോഗിര്.
മൈക്ക് ഉപയോഗിക്കുമ്പോൾ കേൾക്കാൻ വയ്യാന്ന് പറഞ്ഞുകൊണ്ടാണ് മൈക്ക് എടുത്ത് കളഞ്ഞത്.
മൈക്ക് ഉപയോഗിക്കുമ്പോഴാണ് സത്യം തന്നെ കേൾക്കാൻ പറ്റണത്.
ഇന്നലെ കേട്ടില്ല എന്ന് പറഞ്ഞു.
ഇവിടെ എനിമിയുണ്ടേ, എനിമിയുണ്ടേ ഇവിടെ.
Reloading! Cover me!
അയ്യേ എന്ത് അടി അടിക്കണം,
Reloading.
ഇവൻ ചാവണമില്ലേ? അടിയില്ല അടിയില്ല തോന്നുന്നു.
Reloading!
മുമ്പ് കിടക്കണം. ഓ എൻ്റെ പട്ടി തോക്കടെ അടി കൊണ്ടിട്ട് ചാവണപോലും ഇല്ല.
Changing mag. Cover me.
മാറ്റണം, ഈ തോക്ക് ശരിയാവൂല.
Reloading.
ഇത് മാറ്റി വേറെ എടുത്ത് വയ്ക്കുകയാണ് നല്ലത്, ഇല്ലെങ്കിൽ പടം അങ്ങെത്തുമ്പോൾ. അസാൾട്ട് ബേസിക് MX ആ ഇത് മതി. Yes set.
Cover me. Reloading.
അവൻ അപ്പുറത്തുനിന്ന് ഫുള്ള് അരിച്ചുറക്കി കേട്ടാ മറ്റവൻ. വാ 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 വാ. സ്നൈപ്പർ ആണോടേ?
ഈ ഫോണിൽ കയറണോടാ.
സോൺ എവിടെ? 800 മീറ്റർ അല്ലേ, പെട്ടെന്ന് കയറാം. ആ ഹെൽത്ത് ഇല്ലല്ലേ. വാ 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 വാ
ഇനി ഹെൽത്തും ഇല്ല, ഒരു ഡാഷും ഇല്ല.
വാ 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 വാ. കാശെടുത്ത് വെച്ചോ. അയ്യോ അത് ഉപയോഗിക്കല്ലേ. ഓടിക്കോ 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 ഓടിക്കോ.
മൊത്തം പോണ വണ്ടിയാണോ രണ്ടുപേര് പോണ വണ്ടിയാണോ?
രണ്ടുപേരോട് വണ്ടി മതി. ഞാൻ പറഞ്ഞു വെയിറ്റ് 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 വെയിറ്റ്. ഞാൻ പറഞ്ഞു അല്ല, അപ്പം സോണാണെന്ന് അറിഞ്ഞില്ല കേട്ടോ. പക്ഷേ ആ പാട്ട് റൈറ്റ് കാണിച്ച് മയിര് എൻ്റെ വായിന്ന് അതിനി പോകില്ല. ഇനി കുറേ നേരം വായി കിടന്ന് കറങ്ങുന്നത്. പാലം പാലം വഴി പാലം വഴി പാലം വഴി ലെഫ്റ്റ് കട്ട് ചെയ്ത് നേരെ അങ്ങ് പോയത്. ലെഫ്റ്റ് കട്ട് ചെയ്ത് പോട്ട് പോട്ട്, ഇന്നാടി കിട്ടും പോട്ട്.
ലെഫ്റ്റ് ഇട്ടിയുണ്ടല്ലോ, നേരെ പോയാലും പോരെ.
അങ്ങനെ
പോവാം. ഇവിടെ റോഡ് വഴിയൊക്കെ പോവാം.
ഒയ്യോ ഇവിടെ പടം കേട്ടോ, ഇവിടെ കയറാക്കണ നല്ലത്. ആ ഇവിടെ ഉണ്ട് കേട്ടോ. വെയിറ്റ് വെയിറ്റ്, ഞാൻ വണ്ടി എടുക്കാം, വണ്ടി വെയിറ്റ്.
Airdrop has been delivered. Location exposed.
കള്ള ഭൂമി കിടക്കുന്ന. വിട് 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 വിട്, ആളുണ്ട് ഇവിടെ. എന്ത് രസമല്ലേ ഈ RDR 2-ൽ ഇതുപോലെ കുറേ സ്ഥലമുണ്ട്. അപ്പോൾ ഞാൻ മറ്റേ കുതിരയൊക്കെ എടുത്ത് പയ്യെ അങ്ങനെ കറങ്ങും, എവിടെയെങ്കിലും പോയി ക്യാമ്പ് അടിക്കും. അമ്പച്ചി വിട് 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 മായിരി വിട് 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 വിട്. ഓ പോ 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 പോ, നിർത്തല്ലേ, നിർത്തിയാ ചത്ത് മായിരി. ഇത് എന്തിനടി ഇത്?
എന്തല്ലേ
ഓ മറ്റേ മാർക്ക് ചെയ്ത് വിടണതായിരിക്കും മെസ്സേജ്. ഓ മതി മതി, ഇറങ്ങ ഇറങ്ങ, സോണിൻ്റെ അകത്താണ്. ഈ വണ്ടി ഇട് മയിര്. മറ്റേ പൊന്നോ,
അതാണ് കയറും. അത് കയറടാ.
അതെടുത്തിട്ടും കാര്യമൊന്നുമില്ല.
അല്ല ഈരാണ് ചെയ്യും.
ആ സാധനം വെച്ചിട്ടില്ല ചേട്ടാ, വെളിയിലാണ് എടുത്ത് വെച്ചിട്ട്. അവ എങ്ങനെ മാർക്ക് ചെയ്ത് ഇത്രയും ദൂരം എന്നുണ്ട്, എനിക്കതാണ് അത്ഭുതം.
അന്നേരം വണ്ടിക്കകത്ത് എന്തേരാണ് അടിച്ചതെന്ന് തോന്നുന്നു. ആ പ്ലെയിനാ എന്തേരാ പറയാണ്, അല്ലാതെ ഇങ്ങനെ അത്ര ദൂരമൊന്നും കിട്ടൂല. എന്തൊരു ഏത് മിസൈലാണ് ഇത്ര ദൂരത്ത്?
അവ എനിക്ക് തോന്നുന്നു മറ്റേ ബസ്സൊക്കെ പോലത്തെ എന്തെങ്കിലും ആയിരിക്കും, അതായിരിക്കും. എനിക്ക് സ്കോപ്പില്ലേ? സ്കോപ്പ് ഉണ്ടോ നിങ്ങളെ?
Airdrop has been delivered.
സാധാ
എനിക്ക് ഒരെണ്ണം കിട്ടിയതേ ഉള്ളൂ. പക്ഷെ രണ്ടിലും സാധാ സാധാ സ്കോപ്പുകൾ.
സ്കോപ്പ് മതി. സ്കോപ്പില്ല.
സൂം ചെയ്ത് അടിക്കാൻ വേണ്ടിയിട്ടേ.
വാ നീ നമുക്ക് ഓടിപ്പോ ഓടിപ്പോ വാ.
ഇനി ഓടിപ്പോടെ, ഇനിയിപ്പോൾ അല്ലാതെ വണ്ടി വേണ്ട.
വേണ്ട
സാധനം എടു, സാധനം എടു, മാക്സിമം സാധനം എടു.
വേണ്ട വേണ്ട, ഇവിടുന്ന് പോവാ. ഇനി അവന്മാരെ തിരക്കി വരും നമ്മള്. നിനക്ക് കിളി ഉണ്ടോടാ? വാടാ, അവന്മാരെ തിരക്കി വരുവോടാ. ഇവിടെ ഇനി നിന്ന്
ഉള്ള പറയും പറയ്ക്ക് ഓടാ. ബാക്ക് നോ.
അവന്മാര് ഇവിടെ ഒന്നൊന്നും നമുക്ക് ആ ഭാഗത്തൊക്കെ നല്ലപോലെ അറിയാം. നമ്മളെ വണ്ടിയൊക്കെ അവിടെ കിടപ്പുണ്ട്.
വണ്ടിയിലൊരു C4 വെച്ചിട്ട് പോയാലേ?
മറ്റേ പബ്ജിക്കകത്ത് വേറൊരു ഇതുണ്ടായിരുന്നു, ഈ വണ്ടിയുടെ ടയർ അടിച്ച് പഞ്ചറാക്കായിരുന്നു.
അപ്പോഴാ
വണ്ടി എടുത്തോണ്ട് വരൂലേ, അങ്ങനെ ടയർ അടിച്ച് രണ്ട് ടയർ അടിച്ചങ്ങ് പഞ്ചറാക്കി കളയും.
ഓ
അപ്പൊ വണ്ടി എടുത്തോണ്ട് കയറണവന്മാരവിടെ കിടന്ന് കിടക്കും.
ഓ ഓ ഓ
അതൊരു നല്ല സംഭവമായിരുന്നു.
കോഞ്ഞിച്ചി. ഓ മയിലടെ, എൻ്റെ വായിന്ന് പോണില്ലടേ ഇത്.
ആ ഒരുത്തി അവളൊരുത്തി
അത് പാടല്ലേ.
അടുത്ത പറഞ്ഞുതരാം.
ഇവിടെ എനിമിയുണ്ടാ?
എനിമിയുണ്ട്, എനിമിയുണ്ട്, രണ്ടുപേരെ.
Cluster strike incoming.
കുഴപ്പമില്ല, അമ്മ അടിക്കത്തു.
Target locked. Airdrop has been delivered.
അങ്ങനെ അടിക്കായിരുന്നു. അവൻ അപ്പുറത്ത് പോയി.
ഓ എവിടെ ഇറങ്ങിയത്? ഞാൻ അപ്പുറത്ത് കറങ്ങി വരട്ടെ. ഓ ഇവിടെ ഉണ്ട് കേട്ടോ ആശാ. ഇവിടെ ബാക്കിലുമാർ വണ്ടി ഇട്ടിട്ടുണ്ടേ. ഫ്രണ്ടിൽ നോക്കിക്കണേ, ബാക്കിലെവിടെ നോക്കട്ടെ അവന്മാര്. ഒരുത്തൻ പറയുന്നത് ഇറങ്ങി കേട്ടോ അവിടെ.
Watch out. K9 unit incoming.
Changing mag. Cover me.
എനിക്ക് കിട്ടി, എനിക്ക് കിട്ടി, എനിക്ക് കിട്ടി, എനിക്ക് കിട്ടി, എനിക്ക് കിട്ടി.
Changing mag.
എവിടെ?
പറി തോക്ക് തന്നെ മയിര്. ഉണ്ടാക്കിയ പറ തോക്ക് തന്നെ പറയാതിരിക്കാൻ വയ്യ.
Airdrop has been delivered.
ഊമ്പി കേട്ടാ ഞാൻ മയിര്.
അടിച്ചാ?
ഇല്ല ഇല്ല, ഞാൻ ഊമ്പിന്ന് വേണം പറയാം.
Location exposed.
മയിര് തോക്കും ഉണ്ട ഊമ്പിയ തോക്ക്, ഒന്നും പറയല്ല, ഊമ്പിയ തോക്ക്.
ഇപ്പൊ മാറും മാറും.
Cover me. Reloading.
Cluster strike incoming. Target locked.
അമ്മാര് വരയണം കേട്ടോ, ഫ്രണ്ടിലോട്ട് വരയണം, പുഷ് ചെയ്ത് വരയണം. ഈ സൈഡ് വരണം, നിങ്ങളെ ഫ്രണ്ട് നേരെ ഫ്രണ്ടിലെ ആൾ വരണേ. ആ സൈഡിലാണ്, ബിൽഡിങ്ങിൻ്റെ അകത്തുണ്ട്.
കണ്ടു കണ്ടു, ബിൽഡിങ്ങിന്റെ അകത്തോട്ടുണ്ട്. ഇവിടെ ഒന്നും അവിടെ തിന്നു.
Changing mag. Cover me.
പട്ടി പട്ടി പട്ടി. എടേ പട്ടി മൂഞ്ചി തോക്കടെ മയിര്. തോക്കിലെത്ര ഞാൻ മൂഞ്ചിട്ടില്ല, ആദ്യം ഇത്ര മൂഞ്ചണത്. എടി പറിച്ചങ്ങോട്ട് ഊമ്പി ഓടിയടേ അത്.
Changing back. Cover me.
എവിടെ നിന്ന് വരെയാണ് കേട്ടോ ആശാമാര്. ഓ, എനിക്ക് ഈ തോക്ക് എത്രയും പെട്ടെന്ന് മാറണം. എന്തൊരു തോക്കട ഇതും വെച്ചോണ്ട് ലാസ്റ്റ് പോണ മണിയന്മാരെന്നെ ഉറക്കും. താരാട്ടുപാട് കളി.
Airdrop has been delivered.
എന്നെ അടിക്കടാ. അടാ
ഇവിടെ ഏ സൈഡ് ഏ സൈഡ് ഏ സൈഡ് മേളിൽ
ഈ മരത്തിന്റെ അവിടെ നമ്മൾ ഓടി വന്നു.
ബാക്കിന്നാ.
Cluster strike incoming. Target locked. Be advised, hostile stealth chopper inbound.
ഇവിടെ ഇവിടെ ഉണ്ട് കേട്ടോ ആശാൻ.
ആരാ എന്നെ അടിക്കുന്ന? Sniper sniper.
എനിക്കും കിട്ടിയത് എവിടെ നിന്നാണെന്ന് ഇവിടെ കിട്ടിയില്ല. ഇവിടെ എവിടെ കണ്ടിട്ടുണ്ട് കേട്ടോ ഒരുത്തൻ.
മണ്ടേ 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 ഒരുത്തുണ്ട്.
ഇത് എവിടെ നിന്നൊക്കെ മാർക്ക് കാണിക്കുന്നു. ഓ ഓ വണ്ടിയിലാണ് വണ്ടിയിലാണ്, ഇവിടെയാണ് കേട്ടാ.
ഹെലികോപ്റ്റർ വന്നു.
Changing mag. Cover me. Reloading.
Airdrop has been delivered.
Reloading.
ഓ മയിരെ ഓടിക്കോ മയി
എന്നെ ഇടിച്ച് ദൂരെ തെറിപ്പി.
എന്നെ
Friendly stealth chopper chopper inbound.
മയിരന്മാര്. ആ വണ്ടിയിലിട്ട് ഓടിച്ചത് എന്നെ വണ്ടിയിലിട്ട് പണി.
മേളിലാളുണ്ട്,
മേളിലുണ്ട് താഴെയുണ്ട് പാറി.
മോളിലാളുണ്ട്, മോളിലാ.
മേളിൽ ഒരുത്തനെ മാത്രമേ അടിച്ചോളേ. ആ വണ്ടിയിൽ പോയ പട്ടിയാണ് എന്നെ അടിച്ചത്. എവിടെ നിന്നാണെന്ന് പിടികിട്ടിയില്ല.
അവ എങ്ങോട്ട് പോയി?
ഓ ഇവിടെ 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 ഉണ്ട് കേട്ടാ.
ഓ സ്നൈപ്പർ സ്നൈപ്പർ സ്നൈപ്പർ. അപ്പുറത്തെ മലയിലെ സ്നൈപ്പറെ, അപ്പുറത്തെ മലയിലെ സ്നൈപ്പറെ.
അപ്പുറത്തെ മലയെ തന്നെയെന്ന് സംശയമുണ്ട്. ആണ്ട് ഇവിടെ നടന്ന കൊട്ടണ കണ്ടില്ലേ? കണ്ടാ ഇവിടെ ബാക്കിൽ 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 ബാക്കിൽ.
ബാക്കിലും ഉണ്ട് ഫ്രണ്ടിലും ഉണ്ട്.
ഓ മയിരി, ഇത് എവിടെ നിന്ന് അടി കിട്ടണത്?
എടാ കണ്ടില്ലേ?
ഇല്ല.
174 174 174.
Cluster strike incoming. Target locked.
അവിടെ തന്നെ കേട്ടോ, അവിടെ തന്നെ, അതിൻ്റെ മണ്ടയിൽ തന്നെ ഒരു സാധനം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അവിടെ തന്നെ സാധനം. ഞാൻ ഒന്ന് പുഷ് ചെയ്യട്ടാ.
വേണ്ട വേണ്ട വേണ്ട, അവനെ പുഷ് ചെയ്യാൻ പറ്റൂല. നമുക്ക് സോണിലോട്ട് പോണേണ് നല്ലത്. വാ, ഫ്രണ്ടിൽ ആളുണ്ട്, സോണിൽ പോവാം. Zone zone zone, let's go zone.
മയിര് വണ്ടിയില്ല, പറിച്ചാ സാധനമില്ല. അതിപ്പോൾ എങ്ങനെ ഓടും?
ഓടി വാ.
Airdrop has been delivered.
ഡിഫൻഡറിനെ വെച്ചടാ, ഡിഫൻഡറിനെ വെച്ചടാ. അല്ല നമ്മളെ ബാക്കിൽ നിന്ന് അവരെ അറിയും.
അവൻ വണ്ടിയുണ്ട്, അവൻ്റെ അടുത്ത് വണ്ടിയുണ്ട്, വെച്ചിട്ട് കാര്യമില്ല. നമ്മളെ ഫ്രണ്ടിലേ നമ്മളെ കാത്തു ഒരു ഇരിപ്പുണ്ട്. ഈ ഹെൽത്ത് ഇല്ലാത്തതുകൊണ്ട് ഹെൽത്ത് ഈ പ്രാവശ്യം ഹെൽത്തിന് എന്തൊരു അത്യാവശ്യം എന്നറിയാമോ? പണ്ടാരം എത്ര ഹീലിംഗ് പോയി. ബാക്കിലുള്ളവൻ്റെ അടുത്ത് വണ്ടിയുണ്ട്, അതുകൊണ്ട് ആ വണ്ടിയിലേ പോവുള്ളൂ. ആ പോണെങ്കിൽ പോട്ട്, നമുക്ക് എവിടെയെങ്കിലും പിടിക്കാം. ഓ സ്റ്റേറ്റർ കിട്ടിയല്ലേ.
ഓ
ഫ്രണ്ടിൽ മറ്റേത് കിടപ്പുണ്ട്, ഡ്രോപ്പ് കിടപ്പുണ്ട്.
മല
എന്തെങ്കിലും ഉണ്ടെങ്കിൽ എടുത്തു.
ബാക്കിൽ അവന്മാർ വരണ നോക്കട്ടെ. മയിര് ഇത്ര ഓപ്പണിൽ കയറി ഓടണോണ്ടാണ് പ്രശ്നം. ഓ അവിടെ അവൻ ഒറ്റയ്ക്കേ ഉള്ളടേ. ഖാനൊരുത്തനെ കൊന്നു കേട്ടോ അവിടെ. ടാങ്കർ
കത്തിച്ച്
മയിര് ബുദ്ധിയുള്ള ആളാളാളാള് ഇവിടെ ആള്, ഇവിടെ ആള്.
താഴെ ഒരുത്തന്.
നിന്റെ താഴെ ആളുണ്ടേ.
അവൻ കേറി കേറി.
Cluster strike incoming. Target locked.
Reloading, cover me.
അടുത്ത ആളെ, അടുത്ത ആളെ,
എവിടാ? Nice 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 nice.
ബാക്കിലാളെ ബാക്കിലാളെ ബാക്കിലാളെ.
എവിടെ ബാക്കെന്ന് പറഞ്ഞാ? അവനൊന്ന് കൊന്നോട്ടെ.
ഇവിടെ ഇവിടെ.
വെയിറ്റ് വെയിറ്റ്, ഞാൻ അവിടെ വരാം.
Buy station is unavailable.
എന്നെ വിട്ടടാ, എന്നെ വിട്ടടാ.
അതെവിടെ നടിച്ച്?
ആ പാറ ഞാൻ പറഞ്ഞില്ലേ ബാക്കിലുണ്ടെന്ന്.
ഏത് പാറ?
എടാ ബാക്കില് പാറ.
Airdrop has been delivered.
അവൻ മറ്റോ പോണടുത്ത് അങ്ങോട്ട് ബാക്കില് ആ സൈഡിലോട്ട്, right side right side right side മുകളിൽ.
അവിടെ കറങ്ങി പോകണേ. ഇവിടെയാണോ?
ഇവിടെയാണോ?
ഓ അവിടെ ഇരുന്ന് അവൻ അങ്ങോട്ട് താഴോട്ട് ഇറങ്ങി ഓടി.
ആ മറ്റേ പാറ, ഈ പാറ ഞാൻ നേരെ നോക്കണ പാറ.
ആ പാറയുടെ അവിടെ നിന്ന് അങ്ങോട്ട് ഇറങ്ങി ഓടി, അവൻ അങ്ങോട്ട് ഇറങ്ങി ഓടി. അങ്ങോട്ട് പോണ്ട, അങ്ങോട്ടല്ല ഇറങ്ങി ഓടിയത്, ആ സോണിലോട്ട് ഓടി കാണും.
ദോ ഉണ്ട് താഴെ നോണ്ട്,
Cluster strike incoming. Target locked.
ദോണ്ട പോണ കണ്ടാ സ്നൈപ്പർ കണ്ട, സ്നൈപ്പർ കണ്ടാ.
താഴെ താഴെ താഴെ. ഫ്രണ്ടിലുണ്ട്, നിന്റെ റൈറ്റിലുണ്ട്.
Cover me. Reloading.
നീ എന്റെ പെട്ടി പോയിട്ട് എന്റെ പെട്ടി എടു.
അവ ഹീൽ ചെയ്തിട്ട് ഉറപ്പായിട്ടും വരും. ഊമ്പി കിടക്കണുണ്ട് അവിടെ സൈഡിൽ നിന്നുണ്ട് പട്ടി.
മറ്റോ കയറി. Sniper sniper. ഇവൻ തന്നെ.
അപ്പൊ എന്തിട്ടടി അടിച്ചത് തന്നെ? ഇവന്മാരെ തന്നെ നമ്മൾ ആദ്യം തൊട്ട് ഇട്ടുകൊണ്ടിരുന്ന ആണെന്ന് തോന്നണല്ലേ. ഏത് കാലിനടയിൽ നിന്നാണ് വെടി തന്നെയെന്ന് അറിയാൻ വയ്യാതായി പോയി.